വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 18. അക്കാലത്ത് ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവിടെ മധ്യ നിർത്തിക്കൊണ്ട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലെയുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നിഷ്കളങ്ക സ്നേഹത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. ഇന്ന് ആഗോള തിരുസഭ ഉണ്ണി യേശുവിൻ്റെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ വിശുദ്ധ ദിനത്തിന്റെ എല്ലാ പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു. ഭൂമിയെ അത്ഭുതപ്പെടുത്തി ജീവിച്ച ഒട്ടനവധി വ്യക്തികൾ ഈ ലോകത്തുണ്ട്. എന്നാൽ സ്വർഗത്തെയും അത്ഭുതപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ഏറ്റവും ചെറിയ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് വലിയ സ്വർഗത്തെ ഏറ്റവും ലളിതമായി സ്വന്തമാക്കിയ മഹത്വമുള്ള വ്യക്തിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ഈ വിശുദ്ധയുടെ ജീവിതചരിത്രം പഠിക്കുമ്പോൾ നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്തും. ഒരു കൊച്ചു കുഞ്ഞിന്റെ നൈർമല്യത്തോടുകൂടി ദൈവമനുഷ്യ സ്നേഹബന്ധത്തെ അവൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. അമ്മയുടെ മടിത്തട്ടിൽ ലാളിത്യത്തിന്റെ പൂർണ്ണതയിൽ സുരക്ഷിതത്വത്തിലായിരിക്കുന്ന ശിശുസഹജമായ സ്നേഹവും കരുതലും എപ്പോഴും കാണാൻ സാധ്യമാകും. സഭയിൽ അവൾ ഡോക്ടറിൻ ഓഫ് the church ആണ്, സഭാ പണ്ഡിതയാണ്. എന്ത് പാണ്ഡിത്യമാണ് ഈ വിശുദ്ധ ലോകത്തിന് നൽകിയത്? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ അത് ക്രിസ്തു സ്നേഹത്തിന്റെ പാണ്ഡിത്യം. ക്രിസ്തുവിന്റെ നെഞ്ചിൽ അവൾക്കിടമുണ്ടായിരുന്നു. അതായിരുന്നു അവളുടെ ബലം. 3 വയസ്സിന് ശേഷം, അഥവാ എൻ്റെ അറിവും ബോധ്യമുള്ള ശേഷം, ഞാൻ ഒരിക്കൽ പോലും എൻ്റെ നല്ല ദൈവത്തെ വേദനിപ്പിച്ചിട്ടില്ല എന്ന് പറയാനുള്ള ആത്മീയത.
ആരെതിർത്താലും തടഞ്ഞാലും ഞാൻ എൻ്റെ യേശുവിൻ്റെ മടിത്തട്ടിൽ കയറിയിരിക്കും, അവിടുന്ന് എന്നെ ഇറക്കി വിടാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞ ലാളിത്യം. എൻ്റെ സ്വർഗീയ ജീവിതം ഭൂമിയിൽ നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുമെന്നും സ്വർഗത്തിൽ നിന്ന് റോസാപ്പൂക്കൾ വർഷിക്കുമെന്നും പറഞ്ഞ ലാളിത്യം. എത്ര ചിന്തിച്ചാലും തീരാത്ത നൈർമല്യത്തിൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണതയായിരുന്നു വിശുദ്ധ കൊച്ചു ത്രേസ്യയുടേത്. ഈ കാലഘട്ടത്തിന് അനുകരിക്കാൻ കഴിയുന്ന ഏറ്റവും മഹത്തായ മാതൃക കൂടിയാണ്. ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ നമ്മൾ അത്ര വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോട് ചെയ്താൽ മതിയെന്ന് പ്രപഞ്ചത്തെ പഠിപ്പിച്ചതും വിശുദ്ധ കൊച്ചു ത്രേസ്യയാണ്. ഒരു 3 വയസ്സുള്ള കുഞ്ഞിന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളൊന്നും ഈ വിശുദ്ധയുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. എന്നാൽ ആ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നിത്യസ്വർഗത്തെ അവൾ സ്വന്തമാക്കുകയും സ്വർഗീയ ഭവനത്തിന്റെ മഹത്വം ഭൂമിക്ക് വെളിപ്പെടുത്തരികയും ചെയ്തു. നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന നന്മ ചെയ്തുകൊണ്ട് നിത്യസ്വർഗത്തെ സ്വന്തമാക്കാൻ കഴിയുമെന്ന് നമ്മെ പഠിപ്പിക്കുന്നത് ഈ വിശുദ്ധയുടെ ജീവിത ചരിത്രമാണ്. നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നത് പോലെ തന്നെ സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവരാകാൻ കുഞ്ഞുങ്ങളാകാം, നിഷ്കളങ്ക സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ ജീവിക്കാം. യേശു പറയുന്നത്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല. അതെ, സ്വർഗം സ്വന്തമാക്കുവാനുള്ള ഏക മാർഗമായി ക്രിസ്തു നൽകുന്ന സാക്ഷ്യമാണിത്, ശിശുക്കളെ പോലെ ആകുക. നമ്മുടെ ഹൃദയത്തിന്റെ കാഠിന്യവും അഹന്തയും സ്വാർത്ഥതയും വെടിഞ്ഞുകൊണ്ട് നിഷ്കളങ്കതയുടെ പ്രതീകമായ ശിശുസഹജമായ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് വളരാൻ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മഹനീയ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധയെ പോലെ നിറഞ്ഞ സ്നേഹത്തോടെ ഈശോയുടെ സ്വന്തമായിരിക്കാൻ, ഞാൻ ഈശോയുടെ സ്വന്തമാണ് എന്ന് ആവർത്തിച്ച് പറയാൻ, ജീവിതത്തിൽ കുരിശും റോസാപ്പൂവും ഒരുപോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ കൃപാവരം നൽകണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.